ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം പ്രശ്നം പരിഹാരമെന്ത്? ഒറ്റ വാചകത്തിൽ ഞാൻ ഉത്തരം പറയാം, ഒരൊറ്റമൂലി പോലെ. ഇപ്പോഴുള്ള കൂരിയാക്കി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരം കൊടുക്കുക, കോമ, മുകളിൽ നിന്ന് ഉത്തരവുകളും സമ്മർദ്ദവും കൊടുക്കാതെ ഉറച്ച പിന്തുണ കൊടുക്കുക. ഇപ്പോഴുള്ള കൂരിയാക്കി സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അധികാരം കൊടുക്കുക, കോമ, മുകളിൽ നിന്ന് ഉത്തരവുകളും സമ്മർദ്ദവും കൊടുക്കാതെ ഉറച്ച പിന്തുണ കൊടുക്കുക. അത്ര മതി. ഏതാനും മാസങ്ങൾക്കുള്ളിൽ വലിയ ബ്രേക്ക് ത്രൂ ഉണ്ടാകും. പിന്നെ ഏതാനും ആഴ്ചകളോ മാസങ്ങളോ മതിയാകും, ഈ പ്രശ്നം, പ്രതിസന്ധി തീരും. തീർച്ചയായിട്ടും ലിറ്റർജിയുടെ ഏകീകൃത കുർബാനയുടെ ആ ആത്മാവ് ഉൾക്കൊണ്ട് കുർബാന അർപ്പിക്കുന്ന അത് പിന്നെയും സമയമെടുക്കും. പക്ഷേ ഈ പ്രശ്നം അല്ലെങ്കിൽ പ്രതിസന്ധി തീരും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും സഭയുടെ കുർബാന, ഏകീകൃത കുർബാന നടപ്പിലാകും. എല്ലാ കുർബാനയും ഏകീകൃത കുർബാന. അതിന് പദ്ധതിയുണ്ട്, ആസൂത്രണമുണ്ട്, അർത്ഥവും ആളുമുണ്ട്. ഇല്ലാത്തത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്, അധികാരമാണ്. വിമത പ്രശ്നമുണ്ടാക്കില്ലേ? ഉണ്ടാക്കും. അൽമായ മുന്നേറ്റക്കാർ അടങ്ങിയിരിക്കുമോ? ഇല്ല. അതുകൊണ്ടാണല്ലോ ഈ പ്രശ്നവും പ്രതിസന്ധിയും ഉള്ളത്. ഈ വിമതരും അൽമായ മുന്നേറ്റക്കാരുമാണ് പ്രശ്നവും പ്രതിസന്ധി ഉണ്ടാക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ തിരിച്ചറിയുന്ന വലിയൊരു സത്യമുണ്ട്. ഞങ്ങൾ 428 പേരുണ്ട്, ഒറ്റക്കെട്ടാണ് എന്നെല്ലാം പറഞ്ഞ വിമത വൈദികര് അവരുടെ അവകാശവാദങ്ങളൊക്കെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാം. എന്നാൽ ഇപ്പോഴത്തെ കൂരിയാലെ 3 പേരെ നേരിടാനുള്ള കരുത്തോ കഴിവോ അവർക്കുണ്ടോ? 428 പേര് ഒറ്റക്കെട്ടെന്ന് പറഞ്ഞ് വിമത വൈദികർ ഒരു വശത്ത് നിൽക്കുന്നു, പിന്നെ അവരുടെ കൂടെ കുറച്ച് അൽമായ മുന്നേറ്റക്കാരും. എന്നിട്ടും 3 പേരെ നേരിടാനുള്ള കരുത്തോ കഴിവോ അവർക്കുണ്ടോ? അതുകൊണ്ടല്ലേ ക്രിമിനൽ കൂരിയ എന്ന് വിശേഷിപ്പിച്ച് അവരെ മാറ്റാതെ ഞങ്ങൾ ഒന്നിനും വഴങ്ങില്ല, ഒന്നിനും സഹകരിക്കില്ല എന്ന് പറയുന്നത്, കൂരിയായെ മാറ്റാൻ വേണ്ടി 18 അടവും പയറ്റുന്നത്. അപ്പോൾ ഞാൻ ആവർത്തിക്കാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, 3 പേര് നെഞ്ചും വിരിച്ചങ്ങ് നിന്ന് കഴിഞ്ഞപ്പോ വിമതരും തോറ്റു, അൽമായ മുന്നേറ്റക്കാരും തോറ്റു. അത്രയേ ഉള്ള കാര്യം.
ഞാൻ രണ്ട് കഥകൾ പറയാം. രണ്ടും വളരെ പ്രസക്തമാണ്. ഒരൊറ്റ പോയിന്റിലേക്കാണ് രണ്ടും വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി 1991-ലായിരുന്നു. 1990-91-ലെ ഗൾഫ് യുദ്ധം അതിൻ്റെ ആഘാതം വല്ലാതെ വർദ്ധിപ്പിച്ചു. വിദേശ കടത്തിന്റെ ആധിക്യം മൂലം സർക്കാരിന് ഒരു മിനിറ്റ് പോലും മുന്നോട്ട് പോകാൻ പറ്റാതായി. റിസർവ് ബാങ്ക് ഇന്ത്യയുടെ കൈവശമുള്ള സ്വർണമെല്ലാം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ പണയം വെച്ചു. 1991-ൽ രാജീവ് ഗാന്ധി ആകസ്മികമായി കൊല്ലപ്പെട്ടു. രാഷ്ട്രീയ വനവാസത്തിന് പോകാനിരുന്ന നരസിംഹറാവു അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ കൂടിയ യോഗം, അതിൽ പ്രതീക്ഷിക്കാത്ത ഒരാളുണ്ടായിരുന്നു. 1982 മുതൽ 1985 വരെ റിസർവ് ബാങ്കിന്റെ ഗവർണറായിരുന്ന മൻമോഹൻ സിംഗ്. റാവു മൻമോഹൻ സിംഗിനോട് ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയാകാൻ ആവശ്യപ്പെട്ടിരുന്നു. സിംഗ് നരസിംഹറാവുവിനോട് ഒരു വ്യവസ്ഥ വെച്ചു. ഞാൻ എടുക്കുന്ന തീരുമാനങ്ങളിൽ അങ്ങോ മറ്റേതെങ്കിലും അധികാര കേന്ദ്രമോ ഇടപെടുകയില്ലെന്ന് വാക്ക് തന്നാൽ ഞാൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാകാം. അങ്ങോ മറ്റേതെങ്കിലും അധികാര കേന്ദ്രമോ ഇടപെടുകയില്ലെന്ന് വാക്ക് തന്നാൽ. അങ്ങനെ വാക്ക് കൊടുത്തു റാവു. അന്ന് മൻമോഹൻ സിംഗ് തുടങ്ങി വെച്ച സാമ്പത്തിക പരിഷ്കാരങ്ങളാണ് ഇന്ന് ഇന്ത്യയെ ലോകത്തിലെ വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നാക്കി മാറ്റിയത്. കൂരിയ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൂരിയെടുക്കുന്ന തീരുമാനങ്ങളിൽ മേജർ ആർച്ച് ബിഷപ്പോ അദ്ദേഹത്തിന്റെ വികാരിയോ ഇടപെടുകയില്ലെന്ന് ഉറപ്പ് കൊടുക്കൂ. അവർ എടുക്കുന്ന തീരുമാനങ്ങൾ, കൂരിയെടുക്കുന്ന തീരുമാനങ്ങളെ പിന്തുണയ്ക്കൂ. ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന പ്രശ്നത്തിലെ ഓരോരോ കെട്ടുകളും അവർ പൊട്ടിച്ച് അടിച്ചെടുക്കുന്നത് നമ്മുടെ കൺമുമ്പിൽ കാണാം. മറ്റൊരു കഥ പറഞ്ഞല്ലോ, രണ്ട് കഥ ഞാൻ പറഞ്ഞു. രണ്ടാമത്തത് 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പശ്ചാത്തലമാണ്. അന്ന് പാകിസ്ഥാനുമായുള്ള യുദ്ധം ജയിക്കാൻ കഴിയുമോ എന്ന്, ഇന്ത്യക്ക് ജയിക്കാൻ കഴിയുമോ എന്ന് ചർച്ചയുണ്ടായി. ഉന്നതാധികാര തലത്തിലുള്ള ചർച്ച. ഈ ചർച്ചയിലെല്ലാം പൊതുവെ ഉയർന്ന വികാരം ഇന്ത്യക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു. അങ്ങനെ യോഗം കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഇന്ത്യയുടെ ആദ്യത്തെ ഫീൽഡ് മാർഷൽ സാം മനേക്ഷ, അദ്ദേഹത്തോട് ഇന്ദിരാഗാന്ധി പറഞ്ഞു, ഒന്ന് എനിക്കൊന്ന് കാണണം. അങ്ങനെ അവർ രണ്ടുപേരും തനിച്ചുള്ള ഒരു മീറ്റിങ്ങിൽ ഇന്ദിരാഗാന്ധി സാം മനേക്ഷയോട് ചോദിച്ചു, നമുക്ക് ഈ യുദ്ധം ജയിക്കാനാവുമോ? താങ്കൾ യുദ്ധത്തിന് പോകുമോ?
"I am ready, sweetie" എന്നാണ് സാം മനേക്ഷ പറഞ്ഞത്. സ്വീറ്റി എന്നാണ്, ചക്കര എന്നാണ് ഈ സാം മനേക്ഷ ഇന്ദിരാഗാന്ധി വിളിച്ചിരുന്നത്. അത് അവർ തമ്മിൽ അടുപ്പം കൊണ്ടാണ്. "I am ready, I am ready to go, sweetie." ഞാൻ പോകാൻ തയ്യാറാണ് ചക്കരെ എന്നാണ് സാം മനേക്ഷ ഇന്ദിരാഗാന്ധി, പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞത്. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. എല്ലാം ആസൂത്രണം ചെയ്യാനും പ്രവർത്തിക്കാനും എനിക്ക് പരിപൂർണ സ്വാതന്ത്ര്യം വേണം. രണ്ട്, എന്നാണ് യുദ്ധം തുടങ്ങേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അധികാരവും എനിക്ക് വേണം. എങ്കിൽ ഈ യുദ്ധം നമ്മൾ ജയിച്ചിരിക്കും. ആസൂത്രണം ചെയ്യാനും പ്രവർത്തിക്കാനും പരിപൂർണ സ്വാതന്ത്ര്യം എനിക്ക് വേണം. എന്ന് യുദ്ധം തുടങ്ങണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരവും എനിക്ക് വേണം. യുദ്ധം ജയിച്ചു. പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെട്ടു, പാകിസ്ഥാനും ബംഗ്ലാദേശുമായി. അതെ, ആസൂത്രണം ചെയ്യാനും പ്രവർത്തിക്കാനും എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ തീരുമാനമെടുക്കണം എന്നൊക്കെ അതിനുള്ള അധികാരവും സ്വാതന്ത്ര്യവും ഇപ്പോഴത്തെ കൂരിയയ്ക്ക് കൊടുക്കൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നത് ഞാൻ കാണിച്ചു തരാം. യവന തത്വജ്ഞാനിയായ പ്ലേറ്റോ പറയുന്നത് ഇങ്ങനെയാണ്: "The best administrator is the one who appoints the fitting person in the fitting position." ഏറ്റവും നല്ല ഭരണാധികാരി ആരാണ്? ഏറ്റവും ഉത്തമനായ ആളെ ഏറ്റവും യോജിച്ച പദവിയിൽ നിയമിക്കുന്നവൻ. ഏറ്റവും യോജിച്ച പദവിയിൽ ഏറ്റവും യോഗ്യനായ ആളെ നിയമിക്കുന്നവനാണ് ഏറ്റവും നല്ല ഭരണാധികാരി. അങ്ങനെ നിയമിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥൻ നോക്കിക്കോളും, ഭരണാധികാരി തിരിഞ്ഞു നോക്കേ വേണ്ട. ഒരു കാര്യം കൂടി ഇക്കൂട്ടത്തിൽ പറയാനുണ്ട്. ഈ മൻമോഹൻ സിംഗിന്റെ സർക്കാരിന് ഇടതുപക്ഷം, മൻമോഹൻ സിംഗിന്റെ കോൺഗ്രസ് ഗവൺമെന്റാണ്, ഇടതുപക്ഷം പിന്തുണ കൊടുത്തിരുന്ന കാലം. അമേരിക്കയുമായി ആണവ കരാർ ഒപ്പുവയ്ക്കുന്നതുമായി ചർച്ചകൾ നടക്കുകയാണ്. മൻമോഹൻ സിംഗ് ഇടതുപക്ഷ നേതാക്കളോട് പറഞ്ഞു, നിങ്ങൾ പരമാവധി ഈ ആണവ കരാറിനെയും എന്നെയും എതിർത്തുകൊണ്ടേയിരിക്കണം. നിങ്ങൾ പ്രധാനമന്ത്രിയെയും ഈ ആണവ കരാറിനെയും പരമാവധി എതിർത്തുകൊണ്ടേയിരിക്കണം, സമരങ്ങളൊക്കെ ചെയ്യണം. അത് അമേരിക്കയുമായി എനിക്ക് വിലപേശാനുള്ള ആ സാധ്യത വർദ്ധിപ്പിക്കും. എൻ്റെ നാട്ടിൽ പ്രശ്നമാണ്, അതുകൊണ്ട് എനിക്കിത് പറ്റില്ല എന്നൊക്കെ പറയാൻ എനിക്കവിടെ അധികാരത്തിൽ നിൽക്കണ്ടേ, അല്ലെങ്കിൽ ഈ കരാറുണ്ടാകുമോ എന്നൊക്കെ വില പേശാനായിട്ട് എനിക്ക് അത് വലിയ സഹായകമാകുമെന്നാണ് പറഞ്ഞത്. വലിയ മനുഷ്യര് വിമർശനങ്ങളെ സമീപിക്കുന്ന രീതി കണ്ടോ? വലിയ മനുഷ്യര് വിമർശനങ്ങളെ സമീപിക്കുന്ന രീതി. അതുകൊണ്ട് ഈ ഭരണാധികാരികളായിരിക്കുന്ന വ്യക്തികൾ ഈ എല്ലാ അവസരങ്ങളെയും തങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ ഉപയോഗിക്കണം. അങ്ങനെയാണ് മൻമോഹൻ സിംഗും അതുപോലെയുള്ള ഭരണാധികാരികളൊക്കെ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ്. അതായത് എല്ലാ അവസരങ്ങളെയും, നല്ലതും ചീത്തയും എല്ലാ അവസരങ്ങളെയും കർത്താവിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട്, സഭയുടെ സംഗതികൾ നടപ്പാക്കാനായിട്ടുള്ള ആ അവസരങ്ങളായിട്ട് പ്രയോജനപ്പെടുത്തണം. അല്ലാതെ ഈ അസഹിഷ്ണുത കാണിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും തറ വേലകൾ പുറത്തെടുക്കും. അവരുടെ വേലകളെല്ലാം തന്നെ തറയാ, നമുക്കറിയാം. ദുരാരോപണങ്ങളും സൈബർ ആക്രമണങ്ങളും ഉണ്ടാക്കും, ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കും, ചീത്തയായ ചിത്രങ്ങളും അങ്ങനെയെല്ലാം അവർ പ്രചരിപ്പിക്കും. അങ്ങനെയൊക്കെ നമ്മുടെ വീര്യം കെടുത്താൻ നോക്കും. നമ്മൾ അവിടെ എടുക്കേണ്ട ഒരു നിലപാട് പട്ടികൾ കുരയ്ക്കട്ടെ സാർത്ഥവാഹകരെ മുന്നോട്ട് എന്ന പ്രമാണമാണ്. പട്ടികൾ കുരയ്ക്കട്ടെ, സാർത്ഥവാഹകരെ മുന്നോട്ട്. Let the dogs bark, the caravan goes on. അതിന് നമ്മൾ കർത്താവിലും പിന്നെ അവന്റെ പരിശുദ്ധ റൂഹായിലും മാത്രം ശരണം വെക്കണം. സഭയുടെ കൂടെ നിൽക്കുന്ന അനേകായിരം ആളുകൾ കൂരിയായ്ക്ക് പ്രാർത്ഥനയും പിന്തുണയുമായി ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.